നമസ്കാരം, ട്രിവാൻഡ്രം ന്യൂസിലേക്ക് സ്വാഗതം. പത്തനാപുരത്തിന്റെ സ്വന്തം MLA ആയ ഗണേഷ് കുമാർ ഗതാഗത വകുപ്പ് മന്ത്രിയായതോടുകൂടി ഒരുപാട് മാറ്റങ്ങളാണ് MVDയിൽ ഉൾപ്പെടെ നടത്തിയിരിക്കുന്നത്. അതിൽ സുപ്രധാനമായത് ലൈസൻസ് എടുക്കുമ്പോഴുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ആണ്. ഇനി അത്ര പെട്ടെന്നൊന്നും ആർക്കും ലൈസൻസ് എടുക്കാം എന്ന് പ്രതീക്ഷിക്കുകയേ വേണ്ട. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് നോക്കാം.
അപ്പോൾ അവർ നല്ല കാര്യമാണ് ചെയ്തിരിക്കുന്നത്. അതിനോട് നമ്മൾ 100% യോജിക്കാതിരിക്കാൻ പറ്റത്തില്ല. കാര്യം ഒരുപാട് ഈ മറ്റുള്ള പ്രശ്നങ്ങൾ ഒഴിവാകും.
ഈ ദിവസം തോറും ആക്സിഡൻറ്റും അങ്ങനെയൊക്കെ ഉള്ളത് സംഭവിക്കുമ്പോൾ തുടർന്ന് നല്ല പ്രാക്ടീസോടുകൂടി ഈ ഡ്രൈവിംഗ് ലൈസൻസ് പഠിച്ച് കുട്ടികൾ കൊണ്ട് നടക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതിപ്പോൾ ഇന്ന് ലൈസൻസ് എടുത്ത് വണ്ടി എടുത്തുകൊണ്ട് ഇറങ്ങുക, എങ്ങനെയാണ് ഏതാണ് ഇതിനെന്ന് അറിയത്തില്ല. ഇപ്പോൾ ഇത്ര നാളെ എടുത്തിട്ടുള്ള ആൾക്കാർ ഒരുപാട് ആൾക്കാർക്ക് സിഗ്നലിൻ്റെ ഒന്നും അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. വണ്ടി എങ്ങനെ എടുക്കണം, വണ്ടി എന്ത് ചെയ്യണം എന്നുള്ളത് തന്നെ അവർക്ക് പോലും അറിയത്തില്ല. രണ്ടാമത് റീടെസ്റ്റ് അവർക്ക് ചെയ്യുന്നത് നല്ലതാണ്.
ആൾക്കാരെ സുരക്ഷയൊക്കെ നോക്കിയിട്ടില്ല അങ്ങനെ നിയമം വെച്ചത്. പിന്നെ ഇച്ചിരി ടഫ് എന്ന് പറഞ്ഞാൽ ഇനി എടുക്കാൻ പോകുന്നവർക്ക് ടഫാണ്.
അടുത്ത വർഷം എനിക്ക് കിട്ടിയിരുന്ന ഇപ്പോൾ ഒരു പേടിയുണ്ട് മനസ്സിൽ. ഞാൻ കിട്ടുമെന്ന് പേടി, ലൈസൻസ് കിട്ടുമെന്ന് ഒട്ടും നല്ലതായിട്ട് തോന്നുന്നില്ല.
പേടിയാ? പഴയത് തന്നെ മതിയായിരുന്നു.
പഴയ തന്നെ മതിയായിരുന്നു.
പുതിയ നിയമം വേണ്ട, പഴയ നിയമം മതിയെന്നോ? പഴയ നിയമം മതി മതി.
അതൊന്നും ശരിയുള്ള കാര്യമല്ല. വണ്ടി ഓടിക്കാൻ അറിയാവുന്നവർക്ക് ലൈസൻസ് കൊടുക്കുക, അവരെ പ്രോത്സാഹിപ്പിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക.
ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നതിന് മന്ത്രി ഗണേഷ് കുമാർ കൊണ്ടുവന്ന നിയമപരിഷ്കാരങ്ങളെക്കുറിച്ചുള്ള പൊതുജനങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതൊക്കെയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെല്ലാമാണെന്ന് കമന്റ് ചെയ്യൂ. ട്രിവാൻഡ്രം ന്യൂസിനു വേണ്ടി ക്യാമറമാൻ ആദർശിനൊപ്പം ശാരിദ ശശിധരൻ സൈനിങ് ഓഫ്.